തെലുഗു സിനിമാ ലോകത്തിലെ മുൻനിര നായികമാരിലൊരാളാണ് samantha ruthprabhu. ലക്ഷക്കണക്കിന് ആരാധകരാണ് താരത്തിനുള്ളത്. നാഗചൈതന്യയുമായുള്ള വിവാഹമോചനവും നടന്റെ രണ്ടാം വിവാഹവുമൊക്കെ ഏറെ ചർച്ചയായിരുന്നു. ഇത്രയേറെ സ്നേഹിച്ചിട്ടും samanthaയെ nagachaithanya ചതിച്ചു എന്നൊക്കെ ആരാധകർ അന്ന് കമന്റ് ചെയ്തിരുന്നു. വിവാഹമോചനം ഏൽപ്പിച്ച ആഘാതം നടിയെ ഇപ്പോഴും തളർത്തിയിരിക്കുകയാണെന്നൊക്കെ ആരാധകർ അഭിപ്രായപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ samantha പങ്കുവച്ച ഒരു പുതിയ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ വർഷം അവസാനിക്കാറാകുമ്പോൾ ഞങ്ങളുടെ യാത്രയെ രൂപപ്പെടുത്തിയ ഉയർച്ച താഴ്ചകളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നു. വെല്ലുവിളികൾ മുതൽ വിജയം വരെ, വളർച്ചയുടെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങൾ. ഒരു തിളങ്ങുന്ന നക്ഷത്രം പോലെ നിങ്ങൾ അവസാനം വരെ എത്തി. ഈ വർഷം ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചു, എന്നാൽ അത് നമ്മളെ കൂടുതൽ ശക്തരാക്കാനും നിരന്തരം പരിശ്രമിക്കാനുമൊക്കെ പഠിപ്പിച്ചു എന്നാണ് samantha പറയുന്നത്. അതേസമയം തൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാർഷിക രാശിയെക്കുറിച്ചും samantha പറയുന്നു. വിശ്വസ്തനും സ്നേഹസമ്പന്നനുമായ ജീവിത പങ്കാളിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് ആരാധകരെ അറിയിച്ചുകൊണ്ടാണ് താരം പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആമേൻ എന്ന വാക്കും samantha ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. പുതിയ വർഷത്തിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ് താരം പങ്കുവയ്ക്കുന്നത്. വളരെ തിരക്കുള്ള വർഷമായിരിക്കും. സാമ്പത്തികമായി വളർച്ചയുണ്ടാകും. വലിയ ലക്ഷ്യങ്ങൾ സഫലീകരിക്കും. മാനസിക ശാരീരിക ആരോഗ്യം കൈവരിക്കും. നല്ല അവസരങ്ങൾ തേടിവരും. വിശ്വസ്തനും സ്നേഹനിധിയുമായ ജീവിത പങ്കാളിയെ കണ്ടെത്തും. ഗർഭധാരണം സംഭവിക്കും എന്നിങ്ങനെയായിരുന്നു samanthaയുടെ വാർഷിക രാശിയിൽ പറയുന്നത്. പോസ്റ്റിന് പിന്നാലെ പ്രതീക്ഷിക്കുന്നത് തന്നെ നടക്കട്ടെയെന്നും രാശിഫലം യാഥാർത്ഥ്യമാകട്ടെയെന്നും ആരാധകർ ആശംസിക്കുന്നു. ചില വർഷങ്ങൾ നമ്മളെ കൂടുതൽ വിജയത്തിലേക്ക് എത്തിക്കുമെന്നും എന്നാൽ മറ്റ് ചില വർഷങ്ങൾ നമ്മളുടെ വ്യക്തിത്വത്തെ കെട്ടിപ്പടുത്തുന്നുവെന്നും മറ്റൊരു പോസ്റ്റിൽ samantha പറയുന്നു. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു samanthaയുടെ മുൻ ഭർത്താവും നടനുമായ nagachaithanyaയുടെയും നടി ശോഭിത ദുബാലിതയുടെയും വിവാഹം നടന്നിരുന്നത്.